ആരായി വന്നേക്കുന്നേ?
അവിടെ പോന്നാണോ?
അമ്മാമ്മ ഉണ്ടെന്നേ ആള്.
ചിറ്റേ മോനും ഒക്കെ ഉണ്ട്. അപ്പൂപ്പൻ പൊതിയൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നേ. അപ്പൂപ്പൻ ഇന്ന് എന്നാണോ കാര്യമായിട്ടൊരു പൊതിയൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. എന്താ അപ്പൂപ്പ?
ഇത് പത്ത്.
പപ്സോ?
ഓ, ഇന്ന്.
ഓ, ഇവിടെ ഇങ്ങനെയൊക്കെയാണല്ലേ ഞാനില്ലാത്തപ്പം.
ഏയ്, ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവം. നീ ഏത്തക്കാപ്പം ഇടയ്ക്ക് കൊണ്ടുവരുമായിരുന്നു. പപ്സൊക്കെ ആദ്യമായിട്ട്.
നിങ്ങൾ കേക്കണം ഗൈസ്.
അല്ല.
ഞാനില്ലാത്തപ്പം.
നീ എവിടെ ഇല്ലാത്തപ്പം? നമ്മൾ പോയി കഴിഞ്ഞ് വന്നാ മതിയായിരുന്നു ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ കഴിച്ചിട്ടു.
ഓ, ചുമക്കുന്നു, പൊളിക്കുന്നുണ്ടോ ഇപ്പം?
പപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഏത്തക്കാപ്പം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, എനിക്ക് വയ്യ.
ഇപ്പം തിന്നണോ, 4 മണിക്ക് തിന്നണോന്ന്. അർജുനെ, ചൂടോടെ തിന്നണോ?
എന്നാ പപ്പയമ്മ പറഞ്ഞ പൊളിച്ചേക്ക്, ഇപ്പൊ കഴിച്ചേക്കാന്ന്.
എന്തിനാ വെച്ചോണ്ടിരിക്കുക? ചൂടുണ്ടാ?
ആ, തുമ്മാ മോനും തന്നെ.
ചൂടോടെ ഒരു പപ്സ്. ഓ, ദേവ് കൈ നീട്ടി കഴിഞ്ഞു. ആ കൊച്ചിനെ കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അതിന് മുന്നേ കൈ അങ്ങ് നീട്ടി.
അതെ.
പിന്നെങ്ങനെയാ?
പൊണ്ണാച്ചിയെ.
വേണ്ടേ അർജുനെ? ആ, ഇനി പിന്നെ ഉള്ളത് എനിക്കും കുഞ്ഞുമോളെന്ന് പറയുമ്പോൾ എന്നെ കൊല്ലും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള, എനിക്കും അനിയത്തിക്കും ഉള്ള. അത് ഞങ്ങൾ ആർക്കും കൊടുക്കത്തില്ല. കുഞ്ഞിനുള്ള ഏത്തക്കാപ്പം ഇതിനകത്ത് ഏത്തക്കാപ്പം കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. ഏത്തക്കാപ്പം എന്നൊക്കെ പറയത്തുള്ളൂ. അവനൊരു കുഞ്ഞ് ഏത്തക്കയൊക്കെ പുഴുങ്ങിയേ കൊടുക്കുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, അവൻ കിടന്ന് കാണിക്കുന്ന കണ്ടോ? ഇങ്ങോട്ട് നോക്കേ.
ഇന്ന് ഞാൻ ഇവിടെ
കാര്യങ്ങളൊക്കെ ചിറ്റ മോനും കൂടെ രാവിലെ വന്നു. ചിറ്റ കുറെ സാധനങ്ങളെല്ലാം കൊണ്ടാ വന്നേ. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടുന്ന് എന്നാ അവിടുത്തെ കൃഷിയുടെ വിളയെടുപ്പെല്ലായിട്ട് വന്നേക്കുന്നത്.
വിളയെടുപ്പ്.
ആ, ഇപ്പൊ വേണ്ട, അച്ഛൻ വന്ന ഉടനെ. ആ, അപ്പൊ അത് പൈസ വന്ന ഉടനെ എന്നാ പറ്റും? എല്ലാവരുടെയും പൈസ തന്നേപ്പിക്കുക. കണ്ടാ നിങ്ങൾ ഓർക്ക്, ഓ, ഈ അച്ഛൻ എന്തിങ്ങനെയാണ് അമ്മയ്ക്ക് കാശ്.
ഓണക്കിറ്റ്.
ചുമ്മാതാ, ഓണക്കിറ്റിന്റെ കാശാ ഓരോരുത്തർ കൊടുത്തു വിടുന്നതാ.
ഇങ്ങനെ നമുക്ക് പപ്സ് കിട്ടി ഗൈസ്, പപ്സ് കിട്ടി.
ദേവ് ഇപ്പൊ ഉച്ചയ്ക്ക് ആയോണ്ട് ദേവ് പെട്ടെന്ന് തിന്നിട്ട് പോകാം. അതാണ് ദേവുവിന്റെ ഒരു ചിന്ത.
അതെ അതെ അതെ.
അല്ലെ 4 മണിക്ക് എന്തെങ്കിലും തണുത്ത് പോകത്തില്ലേ? അച്ഛൻ തിന്നു. വേണ്ട, ഇവിടെ ബാക്കി പരിപാടിയൊക്കെ നടന്നു. ഞാൻ അച്ഛന് ഞാൻ ചോറ് കൊടുക്കട്ടെ. അച്ഛൻ വന്നല്ലേ ഉള്ളൂ, ക്ഷീണിച്ച് വന്നല്ലേ. അച്ഛന് ചോറ് കൊടുത്തിട്ട് വരട്ടെ.
ഓക്കെ, ടാറ്റാ. ഓ യോ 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 ഡിസ്കോ.
കേശുവിന്റെ കലാവിരുതുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, യെസ്, കേശു.
ഹലോ കേശു.
ഹലോ കേശു. ആ ആ കേശു, കേശുവിന്റെ
അമ്മാമ്മ ഉണ്ണാനോടി പാൽ വെച്ചിട്ട് അമ്മാമ്മ ഉണ്ണാനോടി നീ ആനോടി. ഓ, എനിക്ക് വയ്യ. ഇങ്ങോട്ട് പുണ്ണാറിയാടി. ആണ്ടെ അപ്പൂപ്പ, ആണ്ടെ അപ്പൂപ്പ, ആണ്ടെ.